എടാ, എനിക്ക് നാളെ ടെസ്റ്റ് അല്ലേ? എങ്ങോട്ട് വന്നേ ആശാനെ? പിന്നെ നാളത്തെ ടെസ്റ്റിന് എന്തൊക്കെ ചോദിക്കാ? നമ്മുടെ കാറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചോദിക്കുള്ളൂ. അല്ല, പിന്നെ ഈ കാറിനെ കുറിച്ചിട്ട് എന്താ ചോദിക്കുക? അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഓല് ചോദിക്കൂല. ഇനി ഓല് ചോദിക്കണൊക്കെ എനിക്ക് ഈ കാർ ഓടിക്കുമ്പോ തന്നെ മനസ്സിലായിക്കോളും. എന്തായാലും സീറ്റ് ബെൽറ്റ് ഇടാം, നമുക്ക് വേഗം തുടങ്ങാം. ഞാൻ പണ്ടാരുണ്ടോ ഇവിടെ? വല്ലാത്ത ജാതി. ഏയ്, ഒന്നുമില്ല. ആശാനേ, ഏ I camera ഒന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ സീറ്റ് ബെൽറ്റ് ഇടണേ? സീറ്റ് ബെൽറ്റ് ഇടുന്നതേ എ I ക്യാമറയുടെ മുന്നിൽ ഫൈൻ അടിക്കാതിരിക്കാനല്ല, അതിന്റെ സേഫ്റ്റിക്കാണ്. എടുത്തിട്ടാ. ഇനി എന്തായാലും വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പതുക്കെ മുന്നിൽ എടുക്കേ. എന്തിനാ ആശാനെ ഇത് ഞാൻ കയറുമ്പോ എപ്പോഴും നിങ്ങൾ വണ്ടി പതുക്കെ മുമ്പോട്ട് എടുക്കാൻ പറയുന്നേ? പത്തിന്റെ അപ്പുറത്തൊരു പൂജ്യം കൂട്ടിട്ട് നമുക്ക് നൂറിൽ ഒറ്റയടിക്കാൻ കയറ്റി പോവാം. നൂറിൽ നൂറ്റി പത്തിലൊക്കെ പോവാനേ പെട്രോൾ നിന്റെ അച്ഛനടിച്ചരു. അയ്യോ ബനോ ആശാനെ, അസ്സലാമു അലൈക്കും. ഞാനല്ല. എന്താടാ അവിടെ ഇരി, ആ ചെക്കൻ പഠിക്കല്ലേ. ഇവനേ ഡ്രൈവിംഗ് അല്ല പഠിക്കുന്ന, ആളെ കൊല്ലാനാ പഠിക്കുന്ന. നമുക്ക് ഇവന്റെ ഒപ്പം ഇരിക്കുന്നതിനെക്കാട്ടും നല്ല വല്ല റോളർ കോസ്റ്ററിൽ ഇരിക്കുന്നേ, അതാവുമ്പോ ജീവനോടെ തിരിച്ചെത്തുന്നതിലും കരുതാ. ഇത് പിന്നെ ആ പ്രതീക്ഷ വേണ്ട. അതെന്താടാ വായോ? ഞാനൊന്നുമില്ല, ആശാൻ വേണേ പുറത്തു വാടാ. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അതോ, അത് കഴിഞ്ഞ ആശാൻ വീട്ടിൽ പോകാൻ നേരത്തെ അവനോട് പഠിപ്പിക്കാൻ പറഞ്ഞിട്ടല്ലേ പോയെ. അപ്പൊ ഞങ്ങളിങ്ങനെ പോണ സമയത്ത് കുളത്തിന്റെ അവിടെ എത്തിയപ്പോ ബ്രേക്ക് ചവിട്ടിയിട്ട് നിക്കണില്ലാന്ന്. വണ്ടി ഭയങ്കര സ്പീഡിൽ പോവാ. അപ്പോഴും ബ്രേക്ക് ചവിട്ടുന്നതിനനുസരിച്ച് വണ്ടി സ്പീഡ് കൂടുക. അപ്പൊ ഞാൻ കുളത്തിൽ ചാടി ചാടി ഞാൻ തിരിച്ചതാ. അപ്പത്തേനും ബ്രേക്ക് ചവിട്ടിയപ്പോ സ്പീഡിൽ പോയി പോസ്റ്റുമ്പോ തട്ടി. അപ്പൊ ആശാൻ ചോദിച്ചിട്ട് ഗ്ലാസ് കൂട്ടിയപ്പോ ഞാൻ തേങ്ങ വീണ പറഞ്ഞില്ലേ, അത് അവന്റെ തല തട്ടിയതാ, വേറെ പ്രശ്നമൊന്നുമില്ല. ഓ എന്റെ പതിനായിരം. എന്തായാലും ക്ലച്ച് ചവിട്ടി ഗിയർ മാറ്റി വണ്ടി എടുക്ക് നീ. ആശാനെ ഗിയർ മാറ്റിയിട്ടല്ലേ ക്ലച്ച് ചവിട്ടണ്ടേ? ആശാൻ അതെങ്ങനെ പൊട്ടത്തരം പറയാതെ വണ്ടി എടുക്കാൻ നോക്കടാ. ഇതിപ്പോ നീ ആശാൻ, ഞാൻ ആശാൻ, ആശാൻ തന്നെ ആശാൻ, ആശാൻ ആശാനല്ലാതെ വേറെ ആരതിന് ആശാനായിട്ടുള്ളത്? ആശാൻ തന്നെ ആശാൻ, ആശാനെ. നീ സീറ്റ് ബെൽറ്റ് ഊരിയേ.
അത് വെറുതെ ഓൻ്റെ ഒപ്പം പോവാൻ വേണ്ടി ഊരിയതാ, അല്ലാതെ വേറൊന്നുമില്ല ആശാനയില്.
വെറുതെ ഊരിയേ, സീറ്റ് ബെൽറ്റ് ഇടേ, എന്നിട്ട് വണ്ടി എടുക്കേ. ഇതാണെങ്കിൽ അത് ഓടിക്കാനും പറ്റത്തില്ല. പോവല്ലേ?
എടാ പതുക്കെ പോടാ, ഇത്ര സ്പീഡിലൊക്കെ എന്തിനാ പോണേ?
ഞാൻ പതുക്കെ തന്നെയാണല്ലോ പോണേ.
സ്പീഡ് കൂടുന്നുണ്ടല്ലോടാ.
ഏ, അങ്ങനെയൊന്നുമില്ല ആശാൻ, വെറുതെ പറയല്ലേ.
എടാ പതുക്കെ പോടാ, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ചവിട്ടടാ, എടാ ബ്രേക്ക് ചവിട്ട്.
ആശാനെ ഞാൻ ബ്രേക്ക് അമർത്തി ചവിട്ടി, പക്ഷെ വണ്ടി നിക്കണില്ല. ഇത് ബ്രേക്ക് കൊടുക്കണതിനനുസരിച്ചാണ് സ്പീഡ് കൂടെ ബ്രേക്ക് കൊടുക്കുന്നതിനനുസരിച്ചിട്ട്. എടാ അത് ആക്സിലേറ്റർ, അതിന്റെ ഇപ്പുറത്താണ് ബ്രേക്ക്. അത് ചവിട്ട്, അത് ചവിട്ട്, പോസ്റ്റ് പോസ്റ്റ് ചവിട്ട്. വണ്ടി പോസ്റ്റുമ്മ പോയി തട്ടിയോന്നൊരു സംശയം പോലെ. വണ്ടി പോസ്റ്റുമ്മടെ ഉമ്മച്ചതാണല്ലോ. പിന്നെ അടുത്ത പതിനായിരം പോയല്ലോ യാ റബ്ബേ.